ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളിനും സെപ്റ്റംബർ എട്ടാം തീയതി മാതാവിൻ്റെ ബർത്ത്ഡേക്കും വേണ്ടി ഒരുങ്ങുകയാണ്. ഈ വർഷത്തെ ഒരുക്കം പക്ഷേ ദുഃഖകരവും അസ്വസ്ഥപൂർണവുമായിട്ടുള്ള ഒരു ഒരുക്കമാണെന്ന് തോന്നുന്നു. കേരളത്തിലെ ഓരോ മക്കളുടെയും ഹൃദയത്തിൽ ദുഃഖമാണ് തളം കെട്ടി നിൽക്കുക. കാരണം നമ്മുടെ സഹോദരങ്ങൾ ഒന്നും അറിയാതെ ഈ ലോകത്തോട് കൂട്ടമായി യാത്ര പറഞ്ഞ ഒരു ദിവസങ്ങളിലെ ഓർമ്മകളുമായിട്ടാണ് നമ്മൾ ഇവിടെ ആയിരിക്കുക. പ്രിയ സഹോദരങ്ങളെ, ചിന്തിച്ചിട്ടും ചിന്തിച്ചിട്ടും ഒന്നും മനസ്സിലാകുന്നില്ല. വിശുദ്ധ അന്തോണീസ് പുണ്യാളനോട് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, കാണാതെ പോയ വസ്തുക്കൾ കണ്ടെടുക്കാൻ നീ മാധ്യസ്ഥം വഹിക്കണമേ എന്ന്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളെല്ലാവരും ഉരുകി പ്രാർത്ഥിക്കണം. നമ്മുടെ വീടുകളിൽ നിന്ന്, നമ്മുടെ നാട്ടിൽ നിന്ന് കാണാതെ പോയ സന്തോഷവും സമാധാനവും തിരിച്ചു കൊണ്ടുവരാൻ സകല മനുഷ്യരും അനുതാപത്തിൻ്റെ ആ ഒരു ചൈതന്യത്തിലേക്ക് വരുവാനായിട്ട് പ്രിയ കൂട്ടുകാരെ, എല്ലാ അധികാരികളിലും പരിശുദ്ധാത്മാവ് നിറയാനായിട്ട് നമുക്കും പ്രാർത്ഥിക്കാം. ലോകത്ത് ഇന്ന് സമാധാനമില്ലാതിരിക്കുന്ന അവസ്ഥയാണ്, പ്രത്യേകിച്ച് നമ്മൾ കേരളത്തിൽ. ഉരുൾപൊട്ടൽ, ഭൂകമ്പം, അത് കഴിഞ്ഞാൽ വെള്ളപ്പൊക്കം, അത് കഴിയുമ്പോൾ മാറാരോഗങ്ങൾ, ഇങ്ങനെ അടിക്കടി പരീക്ഷണങ്ങളാണ്. സ്വർഗാരോപണ തിരുനാളിൻ്റെ ഒരുക്കത്തിലായിരിക്കുന്ന നമുക്ക് ഈ ദിവസങ്ങളിൽ ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഭീഷണിയായി മുല്ലപ്പെരിയാർ ഇങ്ങനെ അടുത്ത് തന്നെ നിൽക്കുകയാണ്. പ്രിയ കൂട്ടുകാരെ, എല്ലാം നമുക്ക് ദൈവകരങ്ങളിലേക്ക് കാഴ്ചയായി കൊടുക്കാം. സമാധാനം നിലനിർത്തണമേ എന്ന് സമാധാന രാജ്ഞിയോട് നമുക്ക് പ്രാർത്ഥിക്കാം. മെജുഗോറിയയിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടത് സമാധാന രാജ്ഞി എന്ന് ലോകമെന്നെ അറിയപ്പെടണം എന്നുകൂടെ പറയാനാണ്. കയ്യിൽ ഉണ്ണിയെ പിടിച്ചാണ് ഒരിക്കൽ അമ്മ പ്രത്യക്ഷപ്പെട്ടത്. പിന്നീട് ഉണ്ണിയില്ലാതെ പ്രത്യക്ഷപ്പെട്ടു. അമ്മ മെജുഗോറിയയിൽ കൊടുത്ത പ്രധാന സന്ദേശം സമാധാന കൊന്ത ചൊല്ലുക എന്നാണ്. സമാധാന രാജ്ഞിയായിട്ടാണ് അമ്മ അവിടെ വന്നത്. ഫാത്തിമയിലും ലൂർദിലും മറ്റെല്ലാ സ്ഥലങ്ങളിലും പരിശുദ്ധ മാതാവ് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടോ അവിടെയെല്ലാം സമാധാനത്തിനായി പ്രാർത്ഥിക്കുക, ലോകസമാധാനം എന്നാണ് അമ്മ എഴുതി കാണിച്ചിട്ടുള്ളത്.
ആവർത്തിച്ച് ആവർത്തിച്ചിത് പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ഇത് വളരെയധികം സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ട സമയമാണ് എന്ന്. മെജുഗോറിയയിലെ ദാർശനികർ ഇങ്ങനെയാണ് പറഞ്ഞത്: എനിക്ക് വെളിപ്പെടുത്താൻ അനുവാദമില്ലാത്ത അനേകം കാര്യങ്ങൾ പരിശുദ്ധ അമ്മ എന്നോട് പറഞ്ഞു. ഇപ്പോൾ എന്താണ് നമ്മുടെ ഭാവിയെ നിയന്ത്രിക്കുന്നതെന്നൊരു സൂചന മാത്രം തരാൻ കഴിയും. എങ്കിലും ആ സംഭവങ്ങളെല്ലാം നടക്കാനുള്ള പ്രാരംഭഘട്ടത്തിലാണെന്നുള്ള സൂചനകൾ ഞാൻ കാണുന്നു. അത് സാവധാനം പുരോഗമിക്കുന്നു. പരിശുദ്ധ അമ്മ പറയുന്നത് പോലെ കാലത്തിൻ്റെ അടയാളങ്ങൾ നോക്കി പ്രാർത്ഥിക്കുക എന്ന്. അമ്മ പറഞ്ഞു, ഇതിനെ എനിക്ക് വൃത്തിയാക്കുന്ന ഒരു ഉപകരണത്തോടാണ് ഉപമിക്കാൻ സാധിക്കുന്നത്. എൻ്റെ ഭവനം എനിക്ക് പൊടിയില്ലാതിരിക്കണമെങ്കിൽ ഒന്നാമതായി എല്ലാ വസ്തുക്കളും ഞാൻ തലകീഴായി വെക്കണം എന്നതെനിക്കറിയാം. ഞാൻ സോഫകൾ മാറ്റുന്നു, കസേരകൾ മേശപ്പുറത്ത് മേലെ മേലെ വെക്കുന്നു, എല്ലാ മേശവലിപ്പുകളും വലിച്ച് അതിനകത്ത് ഒന്നുമില്ല എന്ന് ഉറപ്പാക്കുന്നു. എൻ്റെ ഭവനം അരക്ഷിതാവസ്ഥയിലേക്കും ക്രമരാഹിത്യത്തിലേക്കും എറിയപ്പെട്ടിരിക്കുകയാണ്. ഇതെൻ്റെ മക്കൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. സാവധാനം ഭവനത്തിൽ നിന്ന് പോയി ഞാനെല്ലാം വൃത്തിയാക്കുന്നു. എല്ലാ പൊടിയും ഞാൻ തുടച്ചു മാറ്റുന്നു. എല്ലാ ഫർണിച്ചറുകളും ഞാൻ അതാത് സ്ഥലത്ത് തിരിച്ചു വയ്ക്കുന്നു. അവസാനം എൻ്റെ ഭവനം ആദ്യത്തേതിനേക്കാളും ശുദ്ധവും നിർമ്മലവുമാകും. അലങ്കോലപ്പെടുന്ന പെട്ടുകിടക്കുന്ന ഒരു ഭവനം വൃത്തിയാക്കുകയാണ്. ഇങ്ങനെയാണത്രേ ഇന്ന് ലോകത്തിലുള്ള ആശങ്കയെ പരിശുദ്ധ അമ്മ കാണുന്നത്. പ്രിയ കൂട്ടുകാരെ, ലോകത്ത് നിന്ന് കൈമോശം വന്നു പോയ സമാധാനം, നഷ്ടപ്പെട്ടു പോയ സമാധാനം എത്രയും വേഗം തിരികെ നൽകാൻ നമുക്ക് സമാധാന രാജ്ഞിയോട് പ്രാർത്ഥിക്കാം. യുഗോസ്ലോവിയയിലെ ഒരിടവകയാണ് ഈ മെജുഗൊറി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് ജൂൺ ഇരുപത്തിനാല് മുതൽ പരിശുദ്ധ അമ്മ മെജുഗൊറിയിലെ കുന്നിൻ ചെരുവുകളിൽ ആട് മേയിച്ചുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരായ ആറ് കുട്ടികൾക്ക് ദർശനങ്ങൾ നൽകിയിരുന്നു. ജൂൺ ഇരുപത്തിനാലിലെ ആദ്യ ദർശനം പരിശുദ്ധ അമ്മ ഉണ്ണിയെ കയ്യിൽ വഹിച്ചുകൊണ്ടായിരുന്നു. ഭയചകിതരായ കുട്ടികൾ ദർശനം കണ്ട് ഭയപ്പെട്ട് വീട്ടിലേക്ക് ഓടി. ഇരുപത്തഞ്ചിന് പരിശുദ്ധ അമ്മ വീണ്ടും ചാരനിറമുള്ള ഉടുപ്പും നീണ്ട മേലങ്കിയും തലമുണ്ടും ധരിച്ച് പ്രത്യക്ഷപ്പെട്ടു. ജപമാല കരങ്ങളിൽ തൂങ്ങിക്കിടന്നിരുന്നു. അതീവ സുന്ദരിയായ ആ സ്ത്രീ ആരെന്ന് കുട്ടികളുടെ ചോദ്യത്തിന് ദൈവമാതാവ് സമാധാനരാജ്ഞി എന്ന് അവർ സ്വയം വെളിപ്പെടുത്തി. അന്നു മുതൽ മെജുഗൊറി നിവാസികൾ സമാധാനരാജ്ഞിയുടെ നാമത്തിൽ അനുഷ്ഠിച്ചു വരുന്ന പ്രത്യേക പ്രാർത്ഥനയാണ് ഈ സമാധാന കൊന്ത.
പ്രിയ കൂട്ടുകാരെ, നമുക്ക് സമാധാന കൊന്ത ചൊല്ലി പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാം. ലോകത്ത് സമാധാനം ഉണ്ടാകണമേ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ. സമാധാനക്കൊന്ത ഇങ്ങനെയാണ് ചൊല്ലുക. വിശ്വാസ പ്രമാണം ആദ്യം ചൊല്ലണം. പിന്നീട് സമാധാനരാജ്ഞി ദൈവകുമാരൻ്റെ മാതാവേ, ലോകരക്ഷകൻ്റെ അമ്മേ, എൻ്റെ ഹൃദയത്തിൽ അങ്ങേ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. എന്നെ അങ്ങേ സമാധാനത്തിൻ്റെ പ്രേഷിതനാക്കി മാറ്റണമേ. ഒരു സ്വർഗസ്ഥനായ പിതാവും ഒരു നന്മ നിറഞ്ഞ മറിയമേ ഒരു തൃത്വസ്തുതിയും ചൊല്ലുക. രണ്ട്, സമാധാനരാജ്ഞി ദൈവകുമാരൻ്റെ മാതാവേ, ലോകരക്ഷകൻ്റെ അമ്മേ, എൻ്റെ കുടുംബത്തിൽ എല്ലാവരിലും പ്രിയപ്പെട്ടവരിലും അങ്ങേ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. വീണ്ടും സ്വർഗസ്ഥനായ പിതാവ് നന്മ നിറഞ്ഞ മറിയമേ തൃത്വസ്തുതി. സമാധാനരാജ്ഞി ദൈവകുമാരൻ്റെ മാതാവേ, ലോകരക്ഷകൻ്റെ അമ്മേ, സമാധാനമില്ലാത്ത കുടുംബങ്ങളിൽ അങ്ങേ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. സ്വർഗസ്ഥനായ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ തൃത്വസ്തുതി. സമാധാനരാജ്ഞി ദൈവകുമാരൻ്റെ മാതാവേ, ലോകരക്ഷകൻ്റെ അമ്മേ, എല്ലാവരിലും പ്രത്യേകിച്ച് വൈദികർ, സമർപ്പിതർ, മിഷണറിമാർ എന്നിവരിലും അങ്ങേ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. സ്വർഗസ്ഥനായ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ തൃത്വസ്തുതി. സമാധാനരാജ്ഞി ദൈവകുമാരൻ്റെ മാതാവേ, ലോകരക്ഷകൻ്റെ അമ്മേ, മദ്യത്തിലും മയക്കുമരുന്നിലും ദ്രവ്യാസക്തിക്കും മറ്റു ദുശീലങ്ങൾക്ക് അടിമകളായി കഴിയുന്നവരിൽ അങ്ങേ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. സ്വർഗസ്ഥനായ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ തൃത്വസ്തുതി. ആറ്, സമാധാനരാജ്ഞി ദൈവകുമാരൻ്റെ മാതാവേ, ലോകരക്ഷകൻ്റെ അമ്മേ, എല്ലാ രോഗികളിലും ദുഃഖിതരിലും തകർന്നവരിലും അങ്ങേ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. സ്വർഗസ്ഥനായ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ തൃത്വസ്തുതി ചൊല്ലാം. ഏഴ്, സമാധാനരാജ്ഞി ദൈവകുമാരൻ്റെ മാതാവേ, ലോകരക്ഷകൻ്റെ അമ്മേ, എൻ്റെ രാജ്യത്തിലും രാഷ്ട്രത്തിലും ലോകം മുഴുവനിലും എല്ലാവരിലും അങ്ങേ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. ഒരു സ്വർഗസ്ഥനായ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ തൃത്വസ്തുതി ചൊല്ലാം. അന്ന് മാതാവ് കുട്ടികൾ വഴി നൽകിയ സന്ദേശം ഇതാണ്: കണ്ണുനീരോടെ പ്രാർത്ഥിക്കുക, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. രണ്ടാമത്, ബുധൻ വെള്ളി ദിവസങ്ങളിൽ ഉപവസിക്കുക. മൂന്നാമത്, പ്രായശ്ചിത്തം ചെയ്യുക. നാലാമത്, സുവിശേഷം വായിക്കുക, ധ്യാനിക്കുക, ജീവിക്കുക. അഞ്ച്, യോഗ്യതയോടെ ദിവ്യകാരുണ്യം സ്വീകരിക്കുക. ഈ അഞ്ച് കാര്യങ്ങൾ നമുക്ക് മനസ്സിൽ വയ്ക്കാം. കണ്ണുനീരോടെ പ്രാർത്ഥിക്കേണ്ട സമയമാണിത് സഹോദരങ്ങളെ. കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം. നമുക്ക് ചുറ്റും വലിയ വലിയ ഭീഷണികളാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ പറ്റാവുന്നവർ ഉപവസിച്ചു പ്രാർത്ഥിക്കാൻ പറയുന്നു, പ്രായശ്ചിത്തം ചെയ്യാൻ പറയുന്നു.
ഞങ്ങളെ എല്ലാ ആഴ്ചയിലും ചൊവ്വാഴ്ച ഒരുമിച്ച് കൂടുന്നത് ഈ പരിഹാരവും പ്രായശ്ചിത്തവും അനുഷ്ഠിക്കാനാണ്. അന്നത്തെ ദിവസം പരിഹാര കൂട്ടായ്മയായി ഞങ്ങൾ ഒത്തുചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. ലോകത്തിൻ്റെ പാപങ്ങൾക്ക് പരിഹാരം, നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം, അതുവഴി ലോക സമാധാനം, നമ്മുടെ നാടിൻ്റെ സമാധാനം നമുക്ക് വീണ്ടും കൈവരുവാൻ നമ്മുടെ ചുറ്റുമുള്ള ഓരോ ഭീഷണികളെയും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുക്കാം. രാഷ്ട്രാധികാരികളിലേക്ക് പരിശുദ്ധാത്മാവിനെ അയക്കണമേ എന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കാം. അമ്മ പറഞ്ഞതുപോലെ കണ്ണുനീരോടെ പ്രാർത്ഥിക്കാം. നമ്മുടെ രാഷ്ട്രത്തിന്, നമ്മുടെ ഗവൺമെൻറ്റിന് എന്ത് ചെയ്യാൻ കഴിയും? അതവർക്കേ ചെയ്യാൻ കഴിയുകയുള്ളൂ. അതിനു വേണ്ട എല്ലാ നടപടികളും എത്രയും വേഗം എടുക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗാരോപിത മാതാവിൻ്റെ തിരുനാൾ ആഘോഷങ്ങളുടെ ഒരുക്കത്തിൻ്റെ ദിവസങ്ങളിൽ നമുക്ക് സമാധാന രാജ്ഞിയോടുള്ള ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.